നമസ്തേ നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, യേശുവിന്റെ റിസറക്ഷൻ ഉണ്ടല്ലോ, യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പെന്നും പറഞ്ഞ് കുഞ്ഞാടുകൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന കാര്യമുണ്ടല്ലോ. സത്യത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശുവിന്റെ ശിഷ്യന്മാർ തന്നെ, രഹസ്യ ശിഷ്യന്മാർ, അവർ തന്നെ യേശുവിന്റെ ഡെഡ് ബോഡി കത്തിച്ചു കളയുകയാണ് ഉണ്ടായത്. എന്നിട്ട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കള്ളപ്രചരണം നടത്തുകയാണ് ഉണ്ടായത്. യേശുവിന്റെ ഡെഡ് ബോഡി യേശുവിനെ എവിടെയാണോ കൊണ്ടുവച്ചത്, അവിടെ ഒരു ഗൊൽഗോത്ത എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നത്. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു ടൂമ്പുണ്ട്, ഒരു ഗുഹ, കല്ലറ. അപ്പോൾ ആ കല്ലറയിലാണ് യേശുവിന്റെ ബോഡി വെച്ചത്. ആ കല്ലറയുടെ അകത്തിട്ട് തന്നെ യേശുവിന്റെ ഡെഡ് ബോഡി കത്തിച്ച് കളഞ്ഞു. നോക്കണേ, യേശുവിന്റെ ഡെഡ് ബോഡി യേശു കത്തിച്ച് ഭസ്മമാക്കി. ഹിന്ദുക്കൾ ചെയ്യണമല്ലേ. എന്നിട്ട് ക്രിസ്ത്യാനികളെ കൊണ്ട് യേശുവിൽ വിശ്വസിക്കാൻ പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ ഡെഡ് ബോഡി ക്രിസ്ത്യാനികളെ കൊണ്ട് കുഴിച്ചിടും, പുഴുക്കൾക്ക് തിന്നാനിട്ട് കൊടുക്കും. ഗതി കിട്ടാത്ത ജന്തുക്കൾ. ഇങ്ങനെയുണ്ട ഒരു വക. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ. പക്ഷേ ഇപ്പം ഞാനീ പറയുന്നത് Bible വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ പോണത്. ഒരുപാട് Bible ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. പക്ഷേ ഒരൊറ്റ വീഡിയോ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ ഒന്നാം ഭാഗം, ഇത് ഒന്നാം ഭാഗമാണ്. ഓക്കെ, എത്ര ഭാഗം ഉണ്ടാവുമെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. നിങ്ങൾ കൺവിൻസ്ഡ് ആകണവരെ എനിക്ക് പറയേണ്ടി വരും. അത് ഞാൻ എവിടെ നിന്നാണ് തുടങ്ങണമെന്ന് വെച്ചാൽ ദാണ്ട് ഇവിടെ നിന്ന് തന്നെ യോഹന്നാന്റെ പുസ്തകം 20-ാം അധ്യായം 17-ാം വാക്യത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങണത്. ഓക്കെ, അത് നിങ്ങൾ കേട്ടോളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് John 20:17, King James വെർഷനാണ്. Jesus said unto her, ഈ ഹെർ എന്ന് പറഞ്ഞാൽ Mary Magdalene, touch me not for I am not yet ascended to my father. എന്നെ തുടരുത്, കാരണം ഞാൻ ഇതുവരെ പിതാവിന്റെ അടുക്കിലേക്ക് ഉയർന്നു പോയിട്ടില്ല അത്രേ. മനസ്സിലായോ? പിതാവിന്റെ അടുക്കലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല എന്ന് മേരി മഗ്ദലനോട് പറയണേ. ഞായറാഴ്ച അതിരാവിലെ മേരി മഗ്ദലന യേശുവിന്റെ കല്ലറയിലേക്ക് പോയി. കല്ലറയിലേക്ക് പോയപ്പം നോക്കുമ്പോൾ കല്ലറയുടെ വാതിൽ ഉരുട്ടി മാറ്റി വെച്ചേക്കണം. അപ്പോൾ തന്നെ മേരി മഗ്ദലന ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ വന്ന് നോക്കിയിട്ടും പോയി. അത് കഴിഞ്ഞിട്ട് മേരി മഗ്ദലന അവിടെ തന്നെ നിൽക്കണായിരുന്നു. ആ സന്ദർഭത്തിലാണ് യേശു വരുന്നത് മേരി മഗ്ദലനയുടെ മുമ്പിൽ. അപ്പോൾ ശിഷ്യന്മാർ വന്ന് നോക്കി പോവും, വരും. ഗുഹടകത്ത് വന്ന് നോക്കുമ്പോൾ യേശുവിൻ്റെ ഡെഡ് ബോഡി അതിൻ്റെ അകത്തില്ല. അപ്പോൾ അവരത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് അവർ തിരിച്ചു പോകും. അപ്പോഴാണ് യേശു വരുന്നത്. അവർ പോയി പോണ തക്കത്തിന് അവർ പോയി. അപ്പോൾ തന്നെ യേശു വരും. വന്നിട്ട് മേരി എന്ന് വിളിക്കും. ആരെ? ഈ മറിയ മഗ്ദലനെ. യേശു മരിച്ച് രണ്ടാമത് വരുമ്പോൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഈ മറിയ മഗ്ദലന എന്ന് പറയുന്ന പിശാശു ബാധിച്ച സ്ത്രീയുടെ മുമ്പിലാണ്. ഇവളിൽ നിന്നാണ് 7 പിശാശുക്കൾ പുറത്തു പോയത് എന്ന് ബൈബിളിൽ വചനമുണ്ട്. അപ്പോൾ ഒരു പിശാച് ബാധിച്ച സ്ത്രീയുടെ മുമ്പിലാണ് യേശു പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പൊ നിങ്ങൾ മരിച്ചിട്ട് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്താൽ വീണ്ടും പുനർജന്മം, നിങ്ങൾ അതേ ശരീരത്തോടുകൂടി തന്നെ നിങ്ങൾ ഉയർത്തു വരണേണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ആരെ കാണാനായിരിക്കും ആദ്യം ആഗ്രഹിക്കുക? അല്ലെങ്കിൽ ആരെയാണ് നിങ്ങൾ ആദ്യം കാണേണ്ടത്? നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ടെന്ന് കരുതുക. യേശുവിൻ്റെ അമ്മ യേശുവിനെ പ്രസവിച്ച സ്ത്രീ, അവർ ജീവനോടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ പേര് മറിയ എന്നാണ്. പക്ഷേ യേശു അവരെ കാണാനല്ല പോണത്, ഈ പിശാച് ബാധിച്ച ഈ വേശ്യാ സ്ത്രീയാണ് കാണാൻ പോകുന്നത്. പക്ഷേ ആ വേശ്യാസ്ത്രീയുടെ മുമ്പിൽ വന്നിട്ട് യേശു ആദ്യം തന്നെ പറയുന്ന ഡയലോഗ്, യേശു ഈ ക്രിസ്ത്യാനികൾ പറയുന്ന പോലെ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത്, യേശു ഉയർത്തെഴുന്നേറ്റിട്ട് ആദ്യമായിട്ട് പറയുന്ന ഡയലോഗ് മറിയ മഗ്ദലന്റെ അടുത്താണ്. Jesus said unto her, touch me not, for I am not yet ascended to my father. എന്നെ തൊടരുത്, കാരണം ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല. യേശു പിതാവിൻ്റെ അടുക്കലേക്ക് പോണത് എപ്പോഴാണ്? അസൻഷൻ, യേശുവിൻ്റെ സ്വർഗാരോഹണം എപ്പോഴാണ്? അത് അപ്പോസ്തല പ്രവർത്തനങ്ങളിലുണ്ട്. 40 ദിവസം കഴിഞ്ഞിട്ടാണ് യേശു മരിച്ച് ഈ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്ന ഞായറാഴ്ച, അത് കഴിഞ്ഞിട്ട് 40 ദിവസം കഴിഞ്ഞിട്ടാണ് യേശു പിതാവിൻ്റെ അടുക്കലോട്ട് പോണത്. അപ്പോൾ ഇവിടെ യേശു എന്താ പറയണത് മറിയ മഗ്ദലനോട്? എന്നെ തൊടരുത്, കാരണം for I am not yet ascended to my father, because I am not yet ascended to my father. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല എന്നാണ് യേശു പറയുന്നത്.
അപ്പോൾ യേശു പിതാവിന്റെ അടുക്കലേക്ക് പോകുന്നത് വരെ യേശുവിനെ ആരും തൊടാൻ പാടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വന്നത്, ചത്ത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നത് ഭൂതമാണോ ഗോസ്റ്റാണോ, ശരിക്കും 3 ഡയമെൻഷൻ ബോഡിയാണോ അല്ലെങ്കിൽ 2 ഡയമെൻഷൻ ബോഡിയാണോ എന്ന് എങ്ങനെ സ്ഥിരീകരിക്കാൻ കഴിയും എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞാടുകൾ സാധാരണ പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് യോഹന്നാന്റെ പുസ്തകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തെന്ന്, അത് വായിച്ച് കേൾപ്പിച്ചു തരാം, അതും കൂടി കണ്ടോളൂ, കണ്ടില്ല എന്ന് പറയരുത്. ദേ ഇവിടെ ഓക്കെ, യേശു ഉയർത്തെഴുന്നേറ്റിട്ട് ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, അതായത് ഇതിവിടെയാണ് എഴുതിയിരിക്കുന്നത് 24-ാം വാക്യം, Thomas the one called Didymus, one of the 12, 12 പേരിൽ ഒരാൾ, wasn't with the disciples when Jesus came. ഇയാള് യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. The other disciples told him, we have seen the Lord. ഞങ്ങൾ യേശുവിനെ കണ്ടു, കർത്താവിനെ കണ്ടു. But he replied, unless I see the nail marks in his hands, put my finger in the wounds left by the nails, and put my hand into his side, I won't believe. അവനാണ് എണീറ്റ് വന്നിട്ടാണ്, ചത്തുപോയ യേശുവാണ്, കുരിശിൽ തറക്കപ്പെട്ട യേശുവാണ് എണീറ്റ് വന്നെങ്കിൽ കുരിശിൽ തറച്ച മാർക്ക് കയ്യിലുണ്ടാവുമല്ലോ, ആ വൂണ്ട് പിന്നെ സൈഡിൽ കുത്തിയല്ലോ, അതിന്റെയൊക്കെ മുറിവടയാളം ഉണ്ടാവുമല്ലോ. അവിടെയൊക്കെ കൈയിട്ട് നോക്കാതെ ഞാൻ വന്നത് യേശുവാണ്, അല്ല ശരിക്കും യേശു ജീവനോടെ വന്നതാണ്, അല്ലാതെ ഒരു ഗോസ്റ്റ് അല്ല വന്നത് എന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ തോമസ് വിശ്വസിക്കുന്നില്ല. തോമസ് കരുതുന്നത് യേശുവിന്റെ ഭൂതമാണ് വന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ യേശുവിനെ തൊട്ട് നോക്കിയാലേ തോമസ് വിശ്വസിക്കുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ ഇതും കൂടി വായിച്ചോളൂ. After 8 days his disciples were again in a house and Thomas was with them, even though the doors were locked. Note that point. Okay, even though the doors were locked, മുറി അടച്ചിരിക്കണമെങ്കിലും ജീസസ് എന്റേർഡ്, അടച്ച മുറി തുറക്കാതെ തന്നെ ജീസസ് അകത്തേക്ക് വന്ന് and stood among them. He said, peace be with you. Then he said to Thomas, put your finger here, look at my hands, put your hand into my side. No more disbelief, believe.
അപ്പോൾ തോമസിൻ്റെ അടുത്ത് വന്നിട്ട് യേശു നിന്റെ കൈ എൻ്റെ മുറിവിലിടൂ, എൻ്റെ സൈഡിൽ പടയാളികൾ എൻ്റെ സൈഡിനായിട്ട് കുത്തിയില്ലേ, ആ മാർക്ക് ആ ഊട്ട ഇപ്പോഴും ഉണ്ട്, അവിടെ കൈയിടൂ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു ശരിക്കും ജീവനോടെ തന്നെ തിരിച്ചു വന്നതല്ലേ, 3 ഡയമെൻഷണൽ ബോഡിയല്ലേ, അല്ലാതെ ഭൂതമല്ലല്ലോ എന്നാണ് കുഞ്ഞാടുകളുടെ വാദം. പക്ഷേ ഇത് ഈ എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് തെറ്റാണ് എന്നാണ് ലൂക്കായുടെ പുസ്തകം പറയുന്നത്. യോഹന്നാന്റെ പുസ്തകപ്രകാരം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ വായിച്ചത്. Thomas, the one called Didymus, was one of the 12, wasn't with the disciples when Jesus came. Thomas 12 പേരിൽ ഒരുവനായിരുന്നു. അവൻ യേശു വന്നപ്പോൾ, യേശു ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവനുണ്ടായിരുന്നില്ല. പക്ഷേ ലൂക്കായുടെ പുസ്തകപ്രകാരം യോഹന്നാൻ പറയുന്നത് നുണയാണ്. കാരണം തോമസ് ഉണ്ടായിരുന്നു എന്നാണ് ലൂക്കായുടെ പുസ്തകത്തിൽ മൊഴിയുണ്ട്. അത് ഞാൻ കേൾപ്പിച്ചു തരാം, അത് കേട്ടോളൂ. ലൂക്കായുടെ പുസ്തകം 24-ാം അധ്യായം. And they rose up that same hour and returned to Jerusalem. രണ്ടാൾക്കാർ എമ്മാവൂസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോയായിരുന്നു ഞായറാഴ്ച ഒരു ഉച്ചയായപ്പോൾ. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയപ്പെടുന്ന ഞായറാഴ്ച ഉച്ചയായപ്പോൾ രണ്ടുപേര് ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നു. അവർ എമ്മാവൂസിലോട്ട് പോയി. അപ്പോൾ അവർ പോകുമ്പോൾ യേശു അവരുടെ മുമ്പിൽ വന്നു. യേശു അവരുടെ മുമ്പിൽ വന്നിട്ട് ഒരു കള്ളവേഷത്തിൽ വന്ന്, ഒരു ഫോറിനറുടെ വേഷത്തിൽ വന്ന്, അവർക്കറിയാവുന്ന യേശുവായിട്ടല്ല അവർ വന്നത്, വേറൊരു വേഷത്തിൽ. ഈ യക്ഷികൾ പല വേഷത്തിലും വരും എന്ന് പറയില്ല, അതേപോലെ ഭൂതമായിട്ട് വരുന്ന യേശുവിന് പല വേഷത്തിലും വരാൻ പറ്റും. അങ്ങനെ വേഷം മാറി വന്നിട്ട് യേശു അവരുടെ കൂടെ നടന്നു എമ്മാവൂസ് വരെ പോയി. എമ്മാവൂസ് എത്തിയപ്പോഴേക്കും യേശു വേറെ വഴിക്ക് നടന്നു പോകണം എന്നുള്ള വിധത്തിൽ അഭിനയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നീ എങ്ങോട്ട് പോകുന്നു, ഇത്ര വൈകിയില്ലേ, ഇരുട്ടായില്ലേ, വരൂ ഞങ്ങളുടെ കൂടെ ആഹാരം കഴിക്കാന്ന് പറഞ്ഞു. ആഹാരം കഴിക്കാൻ വന്നപ്പോഴേക്കും അവർക്ക് മനസ്സിലായി ഇത് യേശുവാണെന്ന്. അപ്പോൾ തന്നെ അവർ യേശുവാണ് തങ്ങളുടെ കൂടെ ഇത്ര നേരം നടന്നിരുന്നത് എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ ആ നിമിഷം തന്നെ യേശു ഡിസപ്പിയർ ചെയ്ത് കളഞ്ഞു. അത് ഇവിടെ തന്നെ ഉണ്ട്, ലൂക്കായുടെ പുസ്തകത്തിൽ തന്നെ ഉണ്ട്. ദേ ദേ ഇതിവിടെ ഉണ്ട് 30-ാം വാക്യം. And it came to pass as he sat at meat with them, അതായത് ഭക്ഷണം കഴിക്കാനിരുന്നു, he took bread and blessed it and broke and gave it to them. And their eyes were opened and they knew him and he was vanished out of their sight. കിടക്കണ, ഇത് യേശുവാണ് എന്നവർ മനസ്സിലാക്കിയപ്പോൾ തന്നെ യേശു വാനിഷ് ആയി കളഞ്ഞു. യേശു ഭൂതമല്ലേ, യേശു അപ്രത്യക്ഷനായി കളഞ്ഞു. അപ്പോൾ തന്നെ അവർ and they rose up that same hour and returned to Jerusalem. അവർ തിരിച്ച് ജെറുസലേമിലേക്ക് നടന്നു. ഇത് എമ്മാവൂസ് എന്ന് പറയുന്നത് ജെറുസലേമിൽ നിന്ന് 11 കിലോമീറ്റർ ഉണ്ട്. Okay. And returned to Jerusalem and found the 11 gathered together and those who were with them. അപ്പോൾ അവർ തിരിച്ചു വന്നപ്പോൾ ആരെയൊക്കെയാണ് കണ്ടത്? 11 ശിഷ്യന്മാരെ കണ്ടു. യൂദാസ് ഓൾറെഡി ചത്തുപോയല്ലോ, കെട്ടിത്തൂങ്ങി ചത്തല്ലോ. അപ്പോൾ ഈ 11 ശിഷ്യന്മാരിൽ തോമസ് ഉണ്ട്, തോമസ് ഉണ്ട്. യോഹന്നാന്റെ പുസ്തകം നേരത്തെ എന്താ പറഞ്ഞത്? യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ഉണ്ടായിരുന്നില്ലെന്നാ പറഞ്ഞത്. പക്ഷേ ഇത് കണ്ടോളൂ, ബാക്കി കൂടി ഞാൻ വായിക്കാം. And they rose up that same hour and returned to Jerusalem and found the 11 gathered together and those who were with them, saying, the Lord is risen and indeed, risen indeed, and hath appeared to Simon. And they told what things were done on the way, and how he was known to them in the breaking of bread. And as they thus spoke, Jesus himself stood in the midst of them. ഇവിടെ them എന്ന് പറയുന്നത് 11 പേരെ ഉൾപ്പെടുത്തിയാണ്. അതായത് തോമസ് ഉണ്ടായിരുന്നു. മനസ്സിലായോ? അതായത് യോഹന്നാനിൽ പറയുന്നത് യേശു വന്നപ്പോൾ തോമസ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് കള്ളമാണെന്നാണ് ലൂക്കാസ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ യേശുവിന്റെ അവിടെ കൈയിട്ട് നോക്കി ഇവിടെ കൈയിട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞ കള്ളമായില്ലേ? ആയോ? ആയോ? ഇതിൽ പറയുന്ന തെളിവെന്താ വേണ്ടത്? പിന്നെ യേശു ആദ്യം തന്നെ മേരി മഗ്ദലനോട് പറഞ്ഞെന്താണ്? അതല്ലേ മെയിൻ സംഭവം അതല്ലേ? And Jesus said unto her, touch me not, for I am not yet ascended to my Father. എന്നെ തൊടരുത്, കാരണം ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല. അപ്പോൾ പിതാവിൻ്റെ അടുക്കലേക്ക് പോകണത് 40 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ 8 ദിവസം കഴിഞ്ഞിട്ട് യോഹന്നാൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അവിടെ തൊട് ഇവിടെ തൊട് എന്നൊക്കെ പറയണത് എങ്ങനെയാണ്? പിതാവിൻ്റെ അടുക്കലേക്ക് പോണവരെ തൊടാൻ പാടില്ലെന്നല്ലേ മറിയ മഗ്ദലനോട് പറഞ്ഞത്? മനസ്സിലായോ? കാര്യങ്ങളൊക്കെ കൃത്യമായില്ലേ? അപ്പോ ഉയർത്തെഴുന്നേറ്റ് വന്നതല്ല, യേശുവിൻ്റെ ഭൂതം ഗോസ്റ്റാണ് വന്നത് അവരുടെ മുമ്പിൽ. മനസ്സിലായോ? റിസറക്റ്റഡ് അല്ല, ഗോസ്റ്റ് വരികയാണ് ഉണ്ടായത്. പിന്നെ ഒരു ചോദ്യവും കൂടി അവശേഷിക്കുന്നുണ്ടല്ലോ. അതെന്താണ് ആ ചോദ്യം?
ഓക്കെ, Ghost വന്നു, സമ്മതിച്ചു. പക്ഷേ ജീവിച്ചിരുന്ന യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നിട്ട് അരിമത്യ ജോസഫ് വന്നിട്ട് ആ ഡെഡ് ബോഡി കുരിശിൽ നിന്ന് വിടുവിച്ച് ഡിറ്റാച്ച് ചെയ്ത് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ടൂമ്പിൽ കൊണ്ടുപോയി വെച്ചായിരുന്നല്ലോ, ഇല്ലേ? വെച്ചില്ലേ? ആ ബോഡിക്ക് എന്ത് സംഭവിച്ചു? യേശുവിന്റെ Ghost വന്നെന്ന് പറഞ്ഞാൽ ആ ബോഡി ഇല്ലാണ്ടാവൂലല്ലോ. ആ ബോഡിക്ക് എന്ത് സംഭവിച്ചു? ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ആ ചോദ്യത്തിന് മറുപടി ഞാൻ ഇതിൻ്റെ അടുത്ത ഭാഗം, രണ്ടാം ഭാഗത്തിൽ ഞാൻ പറയാം. ഞാനിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നിസ്സാര വിഷയമല്ല ഞാൻ ചർച്ച ചെയ്യണത്. ഇത് എന്നെ ഇതിൽ എന്നോട് ഇതിന് തർക്കിക്കാനൊന്നും ഒരു കുഞ്ഞാടും ജനിച്ചിട്ടില്ല. അവൻ്റെ ഉമ്മാൻ്റെ വയറ്റിലൊരു 16 മാസം ഇരുന്നിട്ട് പുറത്തോട്ട് വന്നാലും കാർത്തിക്കിനോട് ഈ വിഷയത്തിൽ, Bible വിഷയത്തിൽ തർക്കിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇവന്മാർ വരാത്തത്. ഇവന്മാർ വന്നിട്ട് കുറേ ചീത്ത വിളിക്കും, കുറേ തെറി പറയും. അങ്ങനെ ഒരു ആനന്ദം, ഒരു പൈശാചിക ആനന്ദം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ പറഞ്ഞത് എന്താണ്, എല്ലാം കൃത്യമായിട്ട് ബൈബിളിലുള്ള കാര്യം പറഞ്ഞത്. ബൈബിളിൽ ഇല്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പേഴ്സണലായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാം സ്ക്രിപ്ചറലാണ്, ടെസ്റ്റിമോണിയലാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഭാഗത്തിൽ യേശുവിൻ്റെ ഡെഡ് ബോഡിക്ക് എന്ത് സംഭവിച്ചു, അത് ഞാൻ ഓൾറെഡി ആദ്യം തന്നെ ഞാൻ പറയുകയും ചെയ്തു ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ. യേശുവിൻ്റെ ഡെഡ് ബോഡി യേശുവിൻ്റെ ശിഷ്യന്മാരെ കത്തിച്ച് കളയാനുണ്ടായത്. അത് ആര് ചെയ്തു, എപ്പോൾ ചെയ്തു, എങ്ങനെ ചെയ്തു, അതൊക്കെ അടുത്ത ഭാഗത്തിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ മണി 11 മണി രാത്രിയാകാറായി. ഓക്കെ, അപ്പോൾ ഞാൻ തൽക്കാലം വിട പറയുന്നു. നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ സന്നദ്ധനുമാണ്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.